നൂറുകണക്കിന് പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും കടത്തുകയും ചെയ്ത ജൂത ബിസിനസ്സുകാരൻ ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ പുറത്തുവിടുന്ന കാര്യത്തിൽ യുഎസിൽ ചർച്ചകൾ നടക്കുകയാണ്. എപ്സ്റ്റൈൻ രേഖകൾ പരസ്യമാക്കില്ലെന്ന മുൻ നിലപാട് തിരുത്തിയ US president Donald Trump രേഖകൾ പരസ്യപ്പെടുത്തുന്നതിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ റിപ്പബ്ലിക്കൻ സെനറ്റർമാർക്ക് നിർദ്ദേശവും നൽകി. ട്രംപും എപ്സ്റ്റൈനും തമ്മിൽ പതിറ്റാണ്ടുകളുടെ അടുപ്പമുണ്ട്. കുട്ടിക്കടത്ത് കേസിൽ ജയിലിൽ കഴിഞ്ഞ എപ്സ്റ്റൈൻ 2019-ൽ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. കൂടുതൽ കേസുകളിൽ വിചാരണ നേരിടാനിരിക്കെയായിരുന്നു മരണം. എപ്സ്റ്റൈൻ്റെ ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് US മാധ്യമങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇസ്രായേലിന് അയാൾ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ പരാമർശിക്കുന്നില്ല. അതിനിടെയാണ് ട്രംപിൻ്റെ അടുത്ത സുഹൃത്തും യുഎസിൻ്റെ സിറിയൻ പ്രതിനിധിയുമായ ടോം ബാരക്ക് ജെഫ്രി എപ്സ്റ്റൈനും അയച്ച സന്ദേശം പുറത്തു വന്നത്. എപ്സ്റ്റൈൻ ഫയലുകളിലെ 23,000 രേഖകളിൽ ഉൾപ്പെടുന്ന ഏറ്റവും ഞെട്ടിക്കുന്ന ഇമെയിലുകളിൽ ഒന്നാണിത്. 2016 മാർച്ച് 9-നാണ് തുർക്കിയിലെ US അംബാസിഡറും സിറിയയിലെ US പ്രതിനിധിയുമായിരുന്ന ടോം ബാരക്ക് എപ്സ്റ്റൈന് മെയിൽ അയച്ചത്. നിനക്ക് സുഖമാണെന്ന് കരുതുന്നു, ഉടൻ കാണണം എന്നായിരുന്നു ഈ സന്ദേശം. ഇതിൽ കുറ്റകരമായി ഒന്നുമില്ല. നിങ്ങളുടെയും കുട്ടിയുടെയും ചിത്രം അയക്കൂ, എന്നെ പുഞ്ചിരിപ്പിക്കൂ എന്നായിരുന്നു എപ്സ്റ്റൈൻ്റെ മറുപടി. കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്യാനുള്ള തെളിവുകൾ ഈ ഇമെയിലിൽ ഇല്ലെങ്കിലും എപ്സ്റ്റൈൻ ആരാണെന്ന് അറിയുന്നവർക്ക് ഇത് അസ്വസ്ഥതയുളവാക്കും. തുർക്കി, സിറിയ, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിലും വിവിധ പ്രദേശങ്ങളിലും US വിദേശ നയം നടപ്പാക്കുന്നയാളാണ് ടോം ബാരക്ക്. ഡ്രോപ്പ് സൈറ്റ് ന്യൂസിൽ നിന്നും പോലീസ് അന്വേഷണത്തിൽ നിന്നും പുറത്തുവന്ന വിവരങ്ങൾ പ്രകാരം ജെഫ്രി എപ്സ്റ്റൈൻ ഇസ്രായേലുമായി ബന്ധം നിലനിർത്തുക മാത്രമല്ല, വിദേശ നയ ലക്ഷ്യങ്ങളിൽ ഇസ്രായേലികളെ സഹായിക്കുന്നതിന് തൻ്റെ ബന്ധങ്ങളും കഴിവുകളും സജീവമായി ഉപയോഗിച്ചുവെന്നതിന് നിഷേധിക്കാനാവാത്ത തെളിവുമുണ്ട്. ഐവറി കോസ്റ്റ് എന്ന ആഫ്രിക്കൻ രാജ്യത്ത് സൈനിക ഭരണം സ്ഥാപിക്കുന്നതിന് ഇസ്രായേലിനെ സഹായിച്ചത് എപ്സ്റ്റൈൻ ആയിരുന്നു. ജെഫ്രി എപ്സ്റ്റൈൻ ഇസ്രായേലിനായി പ്രവർത്തിച്ചു അല്ലെങ്കിൽ മൊസാദുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന വാദങ്ങൾ വളരെ കാലമായി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ആയി തള്ളിക്കളയപ്പെട്ടു.
നിർണായകമായ തെളിവുകൾ ഇല്ലെന്നതായിരുന്നു കാരണം. എന്നിരുന്നാലും സിറിയയിൽ ഭരണമാറ്റം കൊണ്ടുവരാൻ എപ്സ്റ്റൈൻ സജീവമായി ശ്രമിച്ചിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാണ്. സിറിയയിൽ ഭരണമാറ്റം ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലി പ്രധാനമന്ത്രിയായിരുന്ന യഹൂദ് ബരാക്ക് എഴുതിയ ലേഖനം എഡിറ്റ് ചെയ്ത് നൽകിയത് എപ്സ്റ്റൈനാണ്. വിഷയത്തിൽ എങ്ങനെ പ്രചാരണം നടത്തണം, ഏതൊക്കെ പാശ്ചാത്യ സർക്കാരുകളെ ഇസ്രായേലിനൊപ്പം നിർത്തണം എന്നൊക്കെ ഉപദേശിക്കുകയും ചെയ്തു. ലബനാനിലെ ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനമായ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്ന കടുത്ത നിലപാടുകാരനാണ് ടോം ബാരക്ക്. അതിനായി അയാൾ നിരന്തരമായി ലബനാൻ സന്ദർശിക്കുന്നു. എപ്സ്റ്റൈനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ടോം ബാരക്കിൻ്റെ നിലപാടുകളിൽ ആർക്കും സംശയമുണ്ടാവേണ്ടതില്ല. ലബനാനെക്കുറിച്ചുള്ള US-ന്റെ ഇപ്പോഴത്തെ നയങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിനെ സഹായിക്കാനുള്ളതാണ്. ഹിസ്ബുള്ളയെയും മറ്റു തദ്ദേശീയ ജനകീയ പ്രസ്ഥാനങ്ങളെയും നേരിടാൻ ലബനാൻ സൈന്യത്തിന് ആയുധം നൽകാൻ തയ്യാറാണെന്ന് ടോം ബാരക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ലബനാനികളുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധം മാത്രമല്ല, ലബനാനിൽ ആഭ്യന്തര യുദ്ധം അടിച്ചേൽപ്പിക്കാനുള്ളതുമാണ്. അതേസമയം സിറിയയിലും ഇസ്രായേലി താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനാണ് ടോം ബാരക്ക് ശ്രമിക്കുന്നത്. തെക്കൻ സിറിയയിൽ ഇസ്രായേലി സൈനിക പോസ്റ്റുകൾ രൂപപ്പെടുന്നത് അങ്ങനെയാണ്. ദമസ്കസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തുന്ന ഇസ്രായേൽ ന്യൂനപക്ഷങ്ങളായ ഡ്രൂസുകളെ ആയുധമണിയിക്കുകയും ചെയ്തിരിക്കുന്നു. പുതിയ സിറിയൻ ഭരണകൂടത്തെ ഇസ്രായേലുമായുള്ള സുരക്ഷാ കരാറിലേക്കാണ് ബാരക്ക് നയിക്കുന്നത്. സാരാംശത്തിൽ അത് ബന്ധമുണ്ടാക്കൽ കരാറാണ്. എപ്സ്റ്റൈനെ കുറിച്ച് നിലവിൽ പുറത്തുവരുന്ന രേഖകൾ പ്രകാരം ട്രംപോ ടോം ബാരക്കോ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ അവരെല്ലാം തമ്മിലുള്ള വളരെ അടുത്ത ബന്ധം ഈ രേഖകൾ വെളിപ്പെടുത്തുന്നു. ഏറ്റവും മോശമായ സാഹചര്യത്തിൽ ട്രംപിനും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർക്കും എപ്സ്റ്റൈനുമായി ക്രിമിനൽ ബന്ധമുണ്ടാവാം. അവർ തമ്മിലുള്ള ആശയവിനിമയങ്ങളും മറ്റും രേഖകളിലുമുണ്ടാവും. ഈ വിവരങ്ങൾ എപ്സ്റ്റൈൻ ബോധപൂർവം ഇസ്രായേലിന് കൈമാറിയിരുന്നോ ഇല്ലയോ എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. പക്ഷേ ഇത്തരം വിവരങ്ങളെക്കുറിച്ച് സൂചന ലഭിച്ചാൽ മൊസാദ് പോലുള്ള ഏജൻസികൾ അത് കൈവശപ്പെടുത്താൻ ശ്രമിക്കുമെന്നതിൽ സംശയമില്ല. അതായത് ഈ വിവരങ്ങൾ പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങിന് ഉപയോഗിക്കാം. ഈ സാധ്യതകൾ തെളിയിക്കാൻ നിലവിൽ മാർഗങ്ങളൊന്നുമേ ഇല്ല.
പക്ഷേ US മാധ്യമങ്ങൾ എപ്സ്റ്റൈൻ്റെ ഇസ്രായേലി ബന്ധത്തിൽ വിശദമായ പരിശോധനകൾ നടത്തുന്നില്ല. എപ്സ്റ്റൈൻ ഫയലുകൾ പുറത്തുവിടേണ്ട ആവശ്യമില്ലെന്ന നിലപാടാണ് US ഭരണകൂടം ആദ്യം സ്വീകരിച്ചത്. ട്രംപ് ഉൾപ്പെടെയുള്ള ഉന്നതരുടെ പേരുകൾ എപ്സ്റ്റൈൻ ഫയലുകളിൽ ഉണ്ട്. റിപ്പബ്ലിക്കൻ നേതാക്കളുടെ പേരുകൾ മാത്രമല്ല, മുൻ പ്രസിഡന്റും ഡെമോക്രാറ്റുമായ ബിൽ ക്ലിന്റന്റെ പേരുവരെ രേഖകളിൽ ഉണ്ടെന്ന് ട്രംപ് തന്നെ വെളിപ്പെടുത്തിയത്. ഏറ്റവും ചുരുങ്ങിയത് 73 തവണയാണ് ക്ലിന്റന്റെ പേര് പരാമർശിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതിനെല്ലാം തന്നെ എപ്സ്റ്റൈൻ ഫയലുകളെക്കുറിച്ച് പലതരം സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു. ചില സിദ്ധാന്തങ്ങൾ കൂടുതൽ വിശ്വസനീയമാവാം. എന്തായാലും അതെല്ലാം US സർക്കാരിന് മോശമാണ്. ഇസ്രായേലിന് വേണ്ടി US വിദേശ നയത്തെ ലൈംഗിക കുറ്റവാളി എപ്സ്റ്റൈൻ സ്വാധീനിച്ചുവെന്നത് തീർച്ചയായും US-ന് മോശമാണ്. പക്ഷേ അതിലും വലുതാണ് ആ വിദേശ നയങ്ങൾ അറബ് ലോകത്തുണ്ടാക്കിയ രക്തച്ചൊരിച്ചിലുകൾ.